കണമീൻ ഇനി എവിടെ കണ്ടാലും നിങ്ങൾ വിടല്ലേ കേട്ടോ. കാരണം ഈ കണമീൻ വെച്ചിട്ട് നിങ്ങളാരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത രീതിയിലുള്ള, അതും ഫസ്റ്റിന് നമ്മൾ ഒരു തക്കാളിയൊക്കെ കട്ട് ചെയ്ത് ജ്യൂസ് അടിച്ചിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി, അതായത് നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ ഇത് എങ്ങനെയാണ് ഈ ഒരു രുചി കിട്ടുന്നത്, ഇതിൻ്റെ രഹസ്യം എന്താണെന്നൊക്കെ നമ്മൾ പല പ്രാവശ്യം ചിന്തിക്കുന്നുണ്ടെങ്കിലും ഇത് നമ്മൾക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ചെയ്യും. പിന്നെ ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും ഇനി രാവിലെ നമ്മൾ എന്ത് കഴിക്കുകയാണ്, എന്തൊരു കടി ഉണ്ടാക്കുകയാണെങ്കിലൊക്കെ ഇത് തന്നെ മതിയാവും, ഒന്നും വേണ്ട. ഇനിയിപ്പം നെയ്ച്ചോറിൻ്റെ കൂടെ പോലും നല്ലൊരു അടിപൊളി കോംബോ ആണ് കേട്ടത്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വലിയൊരു പ്രയാസമൊന്നുമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ ചെയ്യണത് ഒരു വലിയൊരു തക്കാളി എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കാത്തതാ ഇതുപോലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമുക്കെല്ലാവർക്കും ഈ ഒരു കണമീൻ കാണുമ്പോൾ ഒഴിവാക്കാനുള്ള കാരണം തന്നെ അത് കട്ട് ചെയ്തെടുക്കണ ആലോചിച്ചിട്ടായിരിക്കല്ലേ, മത്തിയും അയിലൊന്നും മുറിക്കണ ആ ഒരു സുഖം ഉണ്ടാവില്ല എന്നുള്ളതിൽക്കാണ്. അപ്പോൾ നിങ്ങൾ മീൻകാരെടുത്ത് നിന്ന് അതൊന്ന് ക്ലീനൊക്കെ ചെയ്തിട്ട് ഒന്ന് കട്ട് ചെയ്തൊക്കെ തരാൻ പറഞ്ഞാൽ അവരൊക്കെ തരും. അപ്പോൾ ഞാനിപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്യാനൊന്നും അയക്കാതെ വാങ്ങിയതാണ്. അപ്പോൾ ഏതായാലും അതൊക്കെ ഞാൻ മുറിച്ച് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വെച്ച് കേട്ടോ. അപ്പം മീൻ മുറിക്കണ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, ഇനിയിപ്പോൾ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ നമുക്ക് ഈ ഒരു അടിപൊളി ഐറ്റംസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ തന്നെ എടുക്കാം. അപ്പം വെളിച്ചെണ്ണ ഒരു നാലഞ്ച് ടേബിൾ സ്പൂണോ നിങ്ങൾക്ക് എത്രയാണോ വെളിച്ചെണ്ണ വേണ്ട അതെടുത്തോളി, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. അതൊക്കെ ഓരോരുത്തർക്കും ഓരോ ചോയ്സാണ്. പിന്നെ ഇതാ വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് ചെറിയൊരു കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ചതച്ചത് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇതാ ഒരു പിടിയോളം, ഒരു പിടിയെന്ന് പറഞ്ഞാൽ പത്ത് പതിനഞ്ചോളം ചെറിയ ഉള്ളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇനി ഇതെല്ലാം ഒന്ന് മൂക്കാൻ സമയമാകുമ്പോഴതാ ഒരു അര പിടി കറിവേപ്പിലും കൂടി ഇട്ട് കൊടുക്കണ്ടേ. ഇതൊക്കെ തന്നെയാണ് നമ്മളെ ഈ ഒരു ഇതൊരു നമ്മളെല്ലാവരും പലതരത്തിലുള്ള കറികളും കൂട്ടാനുകളും വറ്റിക്കലും പെരട്ടും ഒക്കെ തയ്യാറാക്കണ്ടല്ലേ. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് കാര്യത്തിലേക്ക് നമുക്കിത് കോംബോ ആയിട്ട് ഉപയോഗിക്കാമെന്ന്. അപ്പോൾ ഇത്രയായി കഴിഞ്ഞപ്പോൾ ഞാൻ രണ്ട് വറ്റൽമുളക് ഒന്ന് നടുവേ മുറിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തേക്കണേ. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ നിങ്ങൾ ഫ്ലെയിം കുറച്ച് വെക്കണം കേട്ടോ. അപ്പോഴാണിത് കരിയാതെ നല്ല എല്ലാം മുരിഞ്ഞൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഇതെല്ലാം മുളകും എല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഇതാ കുറച്ച് മുളക് പൊടി, ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് ചേർക്കുന്നുണ്ട്. കാരണം ഇതിലേക്ക് പച്ചമുളകൊന്നും ഞാൻ ചേർക്കണില്ല.
അപ്പോൾ നിങ്ങൾക്ക് സാധാരണ മുളക് പൊടിയാണെങ്കിൽ ഒരു ടേബിൾ സ്പൂണ് ഒന്നേക്കാ ടേബിൾ സ്പൂണൊക്കെ മതിയാവും കേട്ടോ. പിന്നെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ് മുളക് എരിവൊക്കെ, അതൊക്കെ നിങ്ങൾക്ക് അനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇതാ ഒരു പിഞ്ച് കാ ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും പിന്നെ ഇതാ ഒരു കാ ടേബിൾ സ്പൂണോളം കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾ എന്തായാലും ചേർത്ത് കൊടുക്കണേ. പിന്നെ ഇതാ പെരിഞ്ജീരകത്തിൻ്റെ പൊടി, നമ്മൾ വലിയ ജീരകല്ലേ, അത് പൊടിച്ച പൊടിയാണ്. അതൊരു ടേബിൾ സ്പൂൺ ഫുള്ളായിട്ടും ഇട്ട് കൊടുത്തോളൂ കേട്ടോ. എന്നിട്ട് ഈ പൊടികളൊക്കെ പച്ചമണം മാറുന്നത് വരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. ആ ഒരു പച്ചമണമൊക്കെ മാറുമ്പോൾ ഈ ഒരു ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വറ്റൽമുളക്, കറിവേപ്പില എല്ലാം കൂടി ചേർന്നതിൽ ഈ പൊടികളും കൂടെ ചേരുമ്പോണ്ടല്ലോ നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ഒരു ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും ഒരു കാ ടേബിൾ സ്പൂണ് ഉലുവയും കൂടെ ചേർക്കണ്ടേ. ചിലരൊക്കെ ഉലുവ ചിലപ്പോൾ ഈ ഒരു എണ്ണയൊക്കെ ഇട്ടൂടെ എന്നൊക്കെ വിചാരിക്കുന്നവരുണ്ടാവും. പക്ഷേ എണ്ണയിൽ ഇട്ടണീന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാരണം ഇത് ഞാൻ എണ്ണയിലിടാതെ, എണ്ണ നമ്മൾ ഇഞ്ചി പച്ചമുളകൊക്കെ ഇടുന്നതിന് മുമ്പ് ഇട്ട് വറക്കണ ആ ഒരു രീതി നിങ്ങളെ മൈൻഡിൽ വരുന്നുണ്ടാവും. പക്ഷെ ഞാൻ ലാസ്റ്റാണ് ഈ ഒരു ടൈമിലാണ് ഞാൻ ഉലുവ ഇട്ട് കൊടുക്കൽ. അതുപോലെ തന്നെ ഞാനിതിലേക്ക് ഒരു നാരങ്ങ, ചെറുനാരങ്ങ വലുപ്പത്തിൽ പുളി വെള്ളത്തിലിട്ട് ആ പുളി ഒന്ന് ഞൗണ്ടിയിട്ട് ആ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ ഒരു ഗ്ലാസ് ഇളം ചൂടുള്ള വെള്ളവും. അപ്പോൾ അതെല്ലാം ഇങ്ങനെ ആയി വരുന്ന ടൈമിൽ ഇതാ നമ്മൾ അരച്ച് വെച്ചിരുന്ന തക്കാളി പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആ തക്കാളി പേസ്റ്റ് ആ മിക്സിൻ്റെ ജാറ് ഒന്ന് ചുഴറ്റിയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ ഇതിലേക്കുള്ള ആവശ്യത്തിനുള്ള വെള്ളം കറക്റ്റായിട്ട് ഇതിലായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇനി ഇതിലേക്ക് നിങ്ങൾ ഉപ്പ്, ഞാൻ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, എന്നാലും ഈ ഒരു ടൈമിൽ ഉപ്പ് കുറവുണ്ടോയെന്നൊക്കെ നോക്കുക. എന്നിട്ട് വേണമെങ്കിൽ ലേശം കൂടെ ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് പുളിയും എരിവും മുളകും എല്ലാം കൂടി ചേർന്നതായതുകൊണ്ട് തന്നെ അത്യാവശ്യം ഉപ്പ് വേണ്ടി വരും കേട്ടോ. അപ്പോൾ ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂണൊക്കെ ഉപ്പ് ആദ്യം തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം റെഡിയായിട്ട് വേണമെങ്കിൽ വെള്ളം വെച്ചിട്ട് ചെയ്യണമല്ലേ, വേണമെങ്കിൽ ലേശം കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ ഞാൻ മീൻ മുറിച്ചപ്പം ദാ തല, അതിൻ്റെ കുളത്ത് ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ദാ പക്ഷേ ഈ ഒരു തലേൻ്റെ പൂവ് ഒക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. ചിലർ പൂവൊക്കെ എടുക്കാറുണ്ട്, പക്ഷെ പൂവ് എടുത്തിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ആവുത്തിറച്ചി ഉണ്ടല്ലോ, അത് അതും കൂടെ എടുത്തു കേട്ടോ. ഈ വലിയ മീനിനൊക്കെ അതുണ്ടാവും. അപ്പം അതും ഒക്കെ ഇതിലേക്ക് ടേസ്റ്റാണ്. ഈ തലയൊക്കെ ഒഴിവാക്കുന്ന ആളുകളുണ്ട്, പക്ഷെ അയല, കണ അതിൻ്റെയൊക്കെ തലയാണ് ഏറ്റവും കൂടുതൽ രുചി കൊടുക്കുന്നത്. അപ്പോൾ അത്രയും ആയി കഴിഞ്ഞാൽ ഇതാ ഇനി ആ വെള്ളമൊക്കെ ഒഴിച്ചു നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് ഒരു ലോ ഫ്ലെയിമിൽ, ഹൈ ഫ്ലെയിമിൽ വേണ്ട, ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവട്ടെ.
ഈ മീനിൻ്റെ ഉള്ളിലേക്ക് എരിവും പുളിയും ഇതിൻ്റെ ആ ഒരു എല്ലാത്തിൻ്റെ രുചിയൊക്കെ ഒന്ന് കയറി മീൻ നന്നായിട്ടൊന്ന് വെന്ത് വരുന്ന വരെ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചതാ. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. മാഷാ അള്ളാ, കാണാൻ നല്ല ഭംഗിയുണ്ട്. എന്നാലിത് നല്ലൊരു സ്മെല്ലായിട്ട് നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങുന്ന ആ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ നമുക്ക് നല്ല നല്ല മീൻ കറികൾ കിട്ടുമല്ലോ, അതിൻ്റെ അതിനേക്കാളും രുചിയിലാണ് കേട്ടോ ഇത്. നമുക്ക് ഇതാ പൊറോട്ടയാണ് വാങ്ങിയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ പൊറോട്ടൻ്റെ കൂടെ ഇനി പൂരി, ചപ്പാത്തി, എന്ത് തന്നെയാണെങ്കിലും രാവിലെ നമ്മൾ ഇഡ്ഡലി, ദോശ, പുട്ടൊക്കെ ഉണ്ടാക്കൂലേ, അതിൻ്റെ കൂടെ ഓട്ടടേൻ്റെ കൂടെ ഒക്കെ അടിപൊളിയാണ്. പിന്നെ വേണ്ട നമ്മൾ വെറുംചോറിൻ്റെ കൂടെ, നമ്മൾ സാധാരണ ചോറിൻ്റെ കൂടെ, നെയ്ച്ചോറിൻ്റെ കൂടെ ഒക്കെ നല്ല ഇതിൻ്റെ ഈ ഒരു വറ്റൽമുളകൊക്കെ ഉണ്ടല്ലോ, ഈ ഒരു വെളിച്ചെണ്ണ കിടന്ന് അങ്ങനെ നമ്മൾ വെക്കുമ്പോൾ ഒരു വെറൈറ്റി രുചിയാണ് കേട്ടോ. പക്ഷെ ഞാനിതിപ്പോൾ സാധാരണ ചോർക്കാണ് ഉണ്ടാക്കിയത്. ഇതിൻ്റെ ഈ ഒരു വെള്ളം ഒരു രണ്ട് ടീസ്പൂൺ മാത്രം കിട്ടിയാവും, മീനൊന്നും വേണ്ട. കാരണം പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ടേസ്റ്റാണിത്. അപ്പം ഞാൻ പുളി ഇട്ടെന്നെ കണ്ടിട്ടില്ലേനല്ലോ. അപ്പോൾ ഇതാട്ടോ പുളി ഞാൻ പറഞ്ഞില്ലേ ചണ്ടിയോടെ കണ്ടിട്ടിക്കാണെന്ന്. കാരണം ഈ പുളി ഒരുപാട് പിഴിഞ്ഞ് ചണ്ടി ഒഴിവാക്കിയിട്ടില്ല. കുറച്ചൊന്ന് സമയം ആ പുളി വെള്ളത്തിലിട്ടിട്ട് അന്ന് ഞൗണ്ടിയിട്ട് ആ ചണ്ടിയും വെള്ളമെല്ലാം കൂടെ ഒഴിച്ചിക്കാണ് കേട്ടോ അത്. അപ്പോൾ അങ്ങനെയാണ് എനിക്കൊരു ഇഷ്ടം, മീനൊക്കെ ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ ആ ഒരു പുളി ചണ്ടിയോട് കൂടി ഇട്ടിട്ട് അങ്ങനെ ആകുമ്പോൾ ഒരു ഇതാണ്. ഒരുപാട് പിഴിഞ്ഞിട്ടല്ല, കുറച്ചൊന്ന് ഞൗണ്ടേ ഉള്ളൂ. ഏതായാലും ഇതിൻ്റെ ആ ഒരു തുള്ളി ഒരു അരൂന്നൊരിത്തിരി വെള്ളം കിട്ടിയാൽ മതിയാവും, നമുക്ക് എത്ര ചോറ് വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കുന്ന സമയത്ത് ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കൊക്കെയാണ് രാവിലത്തെ കടീൻ്റെ കൂടെയൊക്കെ കഴിക്കാനും ഉച്ചക്കത്തെ ചോർക്കൊക്കെ കണ്ടറിഞ്ഞ് ഉണ്ടാക്കുകയാണെങ്കിൽ ആദ്യമേ ഒരുപാട് ഉപ്പ് ചേർക്കണ്ട കേട്ടോ. കാരണം നമ്മളെ ചോറുക്കുള്ള ഉപ്പല്ല നമ്മളെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കടിക്കൊന്നുള്ള ഉപ്പ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് കുറക്കുക, കൂട്ടൊക്കെ ചെയ്യുക. അപ്പോൾ ഞാനിതിൽ ആദ്യമേ ഒരുപാട് ഉപ്പിട്ടിട്ടില്ല. കാരണം എനിക്ക് രാത്രിയിലൊക്കെ ചിലപ്പോൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കണേക്കും കൂടെ ഉള്ളതാണ്. എല്ലാത്തിക്കും ഒരു അടിപൊളി കോമ്പോ ആണ്. നമ്മൾ വേറെ എന്ത് മീൻ വെച്ചാലും ഈ ഒരു കണമീൻ വെച്ചിട്ട് കിട്ടുന്ന ആ ഒരു രുചി എനിക്ക് വേറെ ഒന്നിനും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പം എല്ലാവരും പല രീതിയിലും മീൻ കറി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരൊറ്റ പ്രാവശ്യം ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. അസ്സലാം.